വരിഞ്ഞു കെട്ടിന്നവളെ. തമ്പുരാന്റെ ആജ്ഞയ്ക്കൊപ്പം വായിൽ മുറുക്കിച്ചു വന്ന തുപ്പൽ കൂടി അവിടെയാകെ തെറിച്ചു വീണു. അടിയാത്തി പെണ്ണുങ്ങൾ മുലമറയ്ക്കുകയോ? പറിച്ചു കീറിനടാ. ഒരു തുണ്ടു തുണിയില്ലാതെ കാണണം ഈ നാട്ടാരവളെ. ചെങ്കണ്ണി ഒരു ചരിത്രമാണ്. മാറുമറയ്ക്കാൻ വിധിയില്ലാതെ ഇരുന്ന ഒരു കൂട്ടം അടിയാത്തികൾക്കിടയിൽ ഒറ്റയ്ക്കൊരു സമരം നയിച്ചവൾ. ഒറ്റയ്ക്കൊരുനാൾ മാറുമറച്ച് തുണി ചുറ്റി അവൾ പുറത്തിറങ്ങി. മൂഢത തലയ്ക്ക് പിടിച്ച തമ്പ്രാക്കൾ അവളെ നോക്കി മുരണ്ടു, കുരച്ചു. സന്ധ്യ മയങ്ങിയ നേരത്ത് കൂരയിൽ നിന്നും പിടിച്ചിറക്കി വലിച്ചിഴച്ച് അവളുടെ വസ്ത്രങ്ങൾ അവർ പറിച്ചെറിഞ്ഞു. അവളുടെ അപ്പനെയും അമ്മയെയും ഉള്ളിൽ കെട്ടിയിട്ട് അവരാ കൂരയ്ക്ക് തീ കൊളുത്തി. ഒറ്റയ്ക്ക് ഒരു കരിവേലകമുണ്ടായിരുന്നു അന്നാട്ടിൽ. വാനോളം ഉയർന്നു നിന്ന ആ കരിവേലകത്തിൽ അവർ അവളെ വരിഞ്ഞു കെട്ടി. കസേരയിൽ മലർന്നിരുന്ന് നാലും കൂട്ടിമുറുക്കി കച്ചേരി കാണുന്ന ലാഘവത്തിൽ തമ്പ്രാൻ അവളെ നോക്കിയിരുന്നു. ഇടതും വലതുമായി അയാളുടെ 10ഉം 15ഉം വയസ്സുള്ള കുട്ടിത്തമ്പുരാക്കന്മാരെയും നിർത്തി. ചുറ്റും കത്തിയ തീപ്പന്തങ്ങളുടെ വെട്ടത്തിൽ അവളുടെ എണ്ണക്കറുപ്പുള്ള മേനി വെട്ടിത്തിളങ്ങി. ചിലർ അവളുടെ മുഖത്ത് തുപ്പി, ചിലർ അവളുടെ ചെകിട്ടത്തടിച്ചു. ഒരു കൈകൊണ്ട് മലർന്നു കിടന്ന ചാരുകസേരയുടെ കാലിൽ താളം പിടിച്ച് മറുകൈകൊണ്ട് തൻ്റെ കുംഭവയർ ഉഴിഞ്ഞ് തമ്പ്രാൻ കാഴ്ച കണ്ടിരുന്നു. കണ്ടുമടങ്ങാൻ നേരം അയാൾ അവളുടെ അടുത്തേക്കൊന്നു പോയി. തമ്പ്രാട്ടി ചമഞ്ഞ് മതിയായോ നിനക്ക്? ഇല്ലെങ്കിൽ ഇതും കൂടിയായിക്കൊള്ളൂ. ഇത്രയും പറഞ്ഞയാൾ കയ്യിൽ കരുതിയ മുറുക്കാൻ കൂട്ടം അവളുടെ വായിലേക്ക് തള്ളിവെച്ചു. അവശേഷിച്ച സർവശക്തിയും എടുത്തവൾ തമ്പ്രാന്റെ വിരൽ കടിച്ചു മുറിച്ചു. കത്തിക്കിനടാ ഇവളെ! പിന്നോട്ടാഞ്ഞ തമ്പ്രാൻ ആജ്ഞയിട്ടു. കത്തിത്തുടങ്ങും മുമ്പ് അയാൾ അവളെ ഒന്നുകൂടി നോക്കി. മാറുമറച്ച് പുറത്തിറങ്ങി കലാപം നടത്തിയ, പൂർണ്ണനഗ്നയായി കരിവേലകത്തിൽ വലിച്ചു ചുറ്റപ്പെട്ട, ചുറ്റിനും തീ ആളിപ്പടർന്നിരുന്ന അവളുടെ ചുണ്ടുകൾക്കിടയിൽ തമ്പുരാന്റെ ചൂണ്ടുവിരൽ അവൾ കടിച്ചു പിടിച്ചിരുന്നു. കോപത്തിൽ അവളുടെ കണ്ണുകൾ ചുവന്നു കലങ്ങി. കാതടപ്പിക്കുന്ന അവളുടെ അലർച്ച കേട്ടുനിൽക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അല്പം സമയത്തിൽ ഉടലാകെ തീപിടിച്ച അവൾ കെട്ടുപൊട്ടി കരിവേലകത്തിന്റെ ചോട്ടിൽ വീണു. കാലം കടന്നു. കരിവേലകം ഇലകൾ കൊഴിച്ചു. ഉണങ്ങി വരണ്ട കരിവേലകം പക്ഷേ കടപുഴകാതെ നിവർന്നു നിന്നു.